ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ രണ്ടാഴ്ചത്തെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ഇങ്ങ് വന്നെത്തിയല്ലേ, ഇനിയിപ്പോൾ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം ലീവ് എടുത്തതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, നല്ലൊരു കിടിലനൊരു പനി എനിക്ക് വന്നു കേട്ടോ. അതായത് ഇപ്പോൾ വൃശ്ചികക്കാറ്റൊക്കെ അല്ലേ, അതുകൊണ്ടാണ് പനി വന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ഇതൊരുമാതിരി വാഴ വെട്ടിയിട്ട് കണക്ക് കിടന്നുപോയി ഗൈസ്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. സൗണ്ട് തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഒരുപാട് മാറിയിട്ടില്ല. എങ്കിലും ഞാൻ വിചാരിച്ചു ക്രിസ്മസ് ആയിട്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ലെങ്കിൽ അത് നാണക്കേടല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഓൾഡ് വീഡിയോ ആണിത്. ആദ്യം തന്നെ ഞാൻ പപ്പാനീനെ ഒന്ന് വരച്ചത് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിനുശേഷം വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നു. കുഞ്ഞു കൂട്ടുകാർക്കൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കുട്ടി കുട്ടി ഐഡിയാസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു പപ്പാനീനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് കട്ടെടുത്ത പിക്ചറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റാ.